ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. ആരെങ്കിലും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇന്ന് ഇപ്പം 4 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സമയം 4 മണി കഴിഞ്ഞു. ഇന്ന് ചേട്ടായി വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായി പിള്ളേരെ വിളിക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ കായ ബജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
ഇത് പൊന്തങ്കായാണ് കേട്ടോ, നമ്മൾ കറിക്കൊക്കെ എടുക്കണ കറിക്കായാണിത്. അപ്പോൾ ഇതുകൊണ്ട് ഞാനൊന്ന് ബജ്ജി ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ കായും കൊണ്ട് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ ഒരെണ്ണം അരിഞ്ഞിട്ട് കറ കളയാൻ വേണ്ടിയിട്ട് കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ളതും കൂടി തൊലി കളഞ്ഞെടുക്കട്ടെ കേട്ടോ.
അപ്പോൾ ബജ്ജിയൊക്കെ ഇവിടെ ഉണ്ടാക്കി, ബജ്ജി ഉണ്ടാക്കൽ കഴിഞ്ഞു. അപ്പോഴേക്ക് പാലടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് തിളച്ച് പോയി. അപ്പോഴേക്ക് പിള്ളേർ വന്നു കേട്ടോ. പിള്ളേർ വന്നു, പിന്നെ അവരുമായിട്ട് കുറേ നേരം അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ എന്താ വന്ന വഴിക്ക് ഓറഞ്ചൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത്. അപ്പം ഇനി പുറത്തേക്ക് പോകേണ്ട കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. പിന്നെ ചേട്ടായിക്ക് അതേപോലെ ഹോസ്പിറ്റലിൽ പോകണം. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കുറച്ച് കുട്ടിപ്പട്ടാളമുണ്ട്, നമ്മുടെ തൊട്ടടുത്ത വീട്ടിലുള്ള കുട്ടികളാണ്. അപ്പോൾ അവരൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് വരണതാണ് കേട്ടോ. അപ്പോൾ കുറേ നേരം അവരുടെ കൂടെയൊക്കെ കളിക്കുകയും ഒക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പുറത്തേക്ക് പോയി. ഇവരൊക്കെ ഏകദേശം ഒരേ പ്രായക്കാരാണ്. ഇവരാണ് എപ്പോഴും ഒരു ഗ്യാങ്ങായിട്ട് നടക്കുക. ഇവരെപ്പോഴും ഭയങ്കര കൂട്ടാട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ ആദ്യം പോയത് ഹോസ്പിറ്റലിലേക്കാണ്, ഡോക്ടറെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ സാധനമൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു എക്സ്റേ എടുത്ത് കാണിക്കുകയാണ്. കൈക്ക് വേദനയായിട്ട് പോയതാണ്. അപ്പോൾ എക്സ്റേ എടുക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ അതൊക്കെ എക്സ്റേ ഒക്കെ എടുത്തിട്ട് പിന്നെ വെയിറ്റ് ചെയ്യുകയാണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഡോക്ടറെ കണ്ടിട്ട് തിരിച്ചിറങ്ങിയപ്പോഴത്തേനും സമയം കുറച്ച് താമസിച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം രണ്ട് പേർക്ക് സ്കൂളിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഗിഫ്റ്റ് മേടിക്കണമായിരുന്നു, ക്രിസ്മസ് ഫ്രണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പിന്നെ പോയത്.
അപ്പോൾ ഇത് ഇവിടെ നിന്നാണ് കേട്ടോ നമ്മൾ ഗിഫ്റ്റ് മേടിച്ചത്. ഇവിടെ നല്ല സാധനങ്ങളുണ്ട്, നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പം നമ്മളിവിടെ നിന്ന് പള്ളിയിലും കൊടുക്കാനുണ്ടായിരുന്നു, അതുപോലെ തന്നെ സ്കൂളിലേക്കും വേണമായിരുന്നു. അപ്പം രണ്ടിനുമുള്ള സാധനം നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് മണ്ണാർക്കാട്ടേക്ക് പോകണമായിരുന്നു. മണ്ണാർക്കാട് ചെടിച്ചട്ടിയൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പം മഹാമേളയുണ്ട് മണ്ണാർക്കാട് കോടതിപ്പടിയിൽ. അപ്പം അവിടെ പോയി നോക്കിയാൽ എത്ര 7 ചെട്ടിക്ക് 100 രൂപ അങ്ങനെയൊക്കെ വിലക്കുറവുണ്ട്. പക്ഷെ നോക്കിയെടുക്കണം, നല്ലത് നോക്കിയിട്ട് നല്ലത് നോക്കിയെടുക്കണം, സമയമെടുത്ത് നോക്കി വാങ്ങിക്കണം. അപ്പം നമ്മൾ നേരെ പിന്നെ അങ്ങോട്ടാണ് പോയത്. സാധനങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ, നിറയെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ചെടിച്ചട്ടി ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വേണ്ടതുള്ളൂ. അപ്പം നമ്മളത് വാങ്ങിയിട്ട് പോന്നു. അവിടുത്തെ ഫ്ലവറൊക്കെ കണ്ടോ, നല്ല 100 രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിന്. പക്ഷെ നല്ല അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരെണ്ണം മേടിച്ചൊരു ഫ്ലവർ മേടിച്ചു. പിന്നെ 7 ചെടിച്ചട്ടി വാങ്ങിച്ചു. പിന്നെ എന്തോ ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പുൽക്കൂട്ടിൽ വെക്കാനുള്ള രൂപങ്ങളും സ്റ്റാറും അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ മേടിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ബഡാ ബസാറിലാണ് കേട്ടോ കയറിയത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു, നമ്മൾ കയറിയ കടയിൽ മഹാമേളയിൽ ഉണ്ടായിരുന്നില്ല. അപ്പം ഇവിടെയാണത് അതിൻ്റേതായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇവിടെ ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതാണ്. അവിടെ നമ്മൾ രൂപങ്ങളും മേടിച്ചു. പിന്നെ ട്രീയിൽ തൂക്കാനുള്ള സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ മേടിച്ചു. അതൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ മേടിച്ചത്. ഇവിടെ അതുപോലെ നിറയെ സാധനങ്ങളുണ്ട്, തുണികളും ഫ്ലവേഴ്സും അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളിവിടെ നിന്ന് അങ്ങനെയൊന്നും വാങ്ങിച്ചില്ല. ട്രീയിൽ തൂക്കിയിടുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഇതിനൊക്കെ നല്ല വില കുറവുണ്ട്, നല്ല റേറ്റ് കുറവാണ്. അത്യാവശ്യം വേണ്ട ഒരുവിധ സാധനങ്ങളൊക്കെ അതിനകത്തുണ്ടായിരുന്നു കേട്ടോ. ജ്വല്ലറി ഐറ്റംസായിട്ടും അതേപോലെ നമ്മളെ വീട്ടിലൊക്കെ തൂക്കിയിടുന്ന ഷോയ്ക്ക് വേണ്ടിയിട്ടുള്ള പിക്ചേഴ്സൊക്കെ ഇല്ലേ, അങ്ങനത്തെ പിക്ചേഴ്സും ഒക്കെ ഒരുവിധം അത്യാവശ്യം സാധനങ്ങളൊക്കെ അതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മളതൊന്നും വാങ്ങിച്ചില്ല.
പിന്നെ നമ്മൾ ചായ എന്തെങ്കിലും കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു ബേക്കറിയിൽ കയറിയിട്ട് ചേട്ടാ ചായ പറഞ്ഞു, ഞാനൊരു ഷേക്കും പറഞ്ഞു. അങ്ങനെ നമ്മളതൊക്കെ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീട്ടിലോട്ട് പോന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ പോന്നു കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, അരി അരയ്ക്കാനുണ്ടായിരുന്നു, പിന്നെ അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ബാക്കിയുണ്ടായിരുന്നു.